ലുപിനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസാണ് ലഭിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. ലുപിനെ സംബന്ധിച്ച് എടുത്ത് പറയേണ്ടത്, LUPIN പുതിയൊരു കമ്പനിയെ അക്വയർ ചെയ്തിട്ടുണ്ട്. അതായത് ലുപിൻ്റെ സബ്സിഡറി ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഇപ്പോൾ അക്വയർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നില നിലവിൽ VISUfarma എന്ന് പറയുന്ന കമ്പനി, അതൊരു യൂറോപ്യൻ ഒഫ്താമോളജി യിൽ വരുന്നൊരു കമ്പനിയാണ്. ഏതായാലും ഈ ഒരു കമ്പനിയുടെ കംപ്ലീറ്റ്ലി ആ കമ്പനി ഏറ്റെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ന്യൂസിൻ്റെ മറ്റു ഡീറ്റെയിൽസിലോട്ട് കൂടി പോകാം. ഏതായാലും നമുക്ക് ഈ ഒരു ഏറ്റെടുപ്പ് ഏകദേശം നൂറ്റി തൊണ്ണൂറ് മില്യൺ യൂറോയുടെ ഒരു ഏറ്റെടുക്കലായിട്ടാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. അതിൽ ഓഹരിയെ സംബന്ധിച്ച് ഇന്ന് ഈ ഒരു വാർത്തയൊക്കെ തുടർന്ന് തുടക്ക സമയത്തൊരു നേട്ടമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ലുപിൻ്റെ ഫുള്ളി ഓൺഡ് സബ്സിഡറിയായ നനോമി ബി വി എന്ന് പറയുന്ന കമ്പനിയാണ് ഇപ്പോൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തുകൊണ്ട് നിലവിലത്തെ ഈ ഒരു വിസു ഫാർമ ബി വിയെ അല്ലെങ്കിൽ ആംസ്റ്റർഡാം ബേസ്ഡ് ആയിട്ടുള്ള ആംസ്റ്റർഡാം ഹെഡ് ക്വാർട്ടേഴ്സായി പ്രവർത്തിക്കുന്ന ഈ ഒരു കമ്പനിയെ ഏറ്റെടുത്തതായിട്ടാണ് നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കമ്പനിയെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണെങ്കിൽ കൂടി കമ്പനി മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഒഫ്താമോളജിയിൽ എന്നാണ് കാണാൻ സാധിക്കുന്നത്. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും, especially Italy, U K, Spain, Germany, France തുടങ്ങിയ രാജ്യങ്ങളിൽ കമ്പനിക്ക് പ്രസൻസ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കമ്പനി പ്രധാനമായും നിർമ്മിക്കുന്ന ഒഫ്താമോളജി പ്രോഡക്ട്സുകൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡ്രൈ ഐയുടെ ഡ്രോപ്സ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഗ്ലൂക്കോമ, അതുകൂടാതെ റെൻ റെറ്റിന ഹെൽത്ത് തുടങ്ങിയവയ്ക്ക് വേണ്ടി വരുന്ന മെഡിസിൻസാണ് കമ്പനി നിലവിൽ പ്രൊഡ്യൂസ് ചെയ്ത് വരുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കമ്പനിയുടെ ഒരു ടേൺ ഓവർ നോക്കുമ്പോൾ നമുക്കത് കൺസോളിഡേറ്റഡ് ടേൺ ഓവർ നോക്കുമ്പോൾ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഒരു മില്യൺ യൂറോ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നെറ്റ്വർത്തിലോട്ട് വരുമ്പോഴത്തേക്കും നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ആറ് യൂറോ മില്യൻ്റെ ഒരു നെറ്റ്വർത്തുമാണ് കമ്പനിക്ക് നിലവിലുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏതായാലും എക്സ്ചേഞ്ച് ഫയലിംഗിൽ നിലവിൽ LUPIN ഈ ഒരു കമ്പനിയുടെ ഏറ്റെടുക്കലിൻ്റെ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഓഹരിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കാം. ലുപിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടത്, ഇന്നത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ശതമാനത്തിൻ്റെ നേട്ടം രേഖപ്പെടുത്തിയാണ് ഓഹരി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓഹരിയുടെ ഒരു ഓൾ ടൈം ഹൈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ക്രിയേറ്റ് ചെയ്തത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് നേരിയ പ്രോഫിറ്റ് ബുക്കിംഗ് കഴിഞ്ഞ രണ്ട് മാസങ്ങൾ, അതായത് ജനുവരിക്ക് ശേഷമുള്ള രണ്ട് മാസങ്ങൾ രേഖപ്പെടുത്തിയതിനു ശേഷം പിന്നീട് അങ്ങോട്ടൊരു കൺസോൾട്ടേഷനാണ് ഇപ്പോൾ ഈ ഒരു തുടർന്നുള്ള അല്ലെങ്കിൽ തുടർച്ചയായ കുറേ മാസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ ഓൾ ടൈം ഹൈയിൽ നിന്ന് ഏകദേശം ഇരുപത് ശതമാനത്തിൻ്റെയൊക്കെ ഒരു ഇടിവ് രേഖപ്പെടുന്ന നിലയിലാണ് LUPIN ട്രേഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.